നമസ്കാരം. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി ഉൾപ്പെടുന്ന അർജന്റീന ടീം കേരളത്തിൽ സന്ദർശനത്തിന് എത്തുന്നത് സംബന്ധിച്ച് സംസ്ഥാന കായിക മന്ത്രി നടത്തിയ പ്രതികരണത്തിൽ ആശയക്കുഴപ്പം. മെസ്സി ഒക്ടോബർ 25-ന് കേരളത്തിലെത്തുമെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇക്കാര്യത്തിൽ മാധ്യമങ്ങൾ വ്യക്തത തേടിയപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞുമാറുകയായിരുന്നു. ഒക്ടോബർ 25-ന് കേരളത്തിലെത്തുന്ന മെസ്സി നവംബർ 2 വരെ കേരളത്തിൽ തുടരുമെന്നതായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. രണ്ട് സൗഹൃദ മത്സരങ്ങൾക്ക് പുറമെ 20 മിനിറ്റുള്ള ഒരു പൊതുപരിപാടിയിൽ മെസ്സി പങ്കെടുക്കുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. ഫറൂഖ് ചെറുവണ്ണൂരിൽ സ്വകാര്യ ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. എന്നാൽ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് കായിക മന്ത്രി പറഞ്ഞ തീയതികളിൽ സംശയം പ്രകടിപ്പിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി പോസ്റ്റുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. ഒക്ടോബർ അവസാന വാരം അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള വിൻഡോ അല്ലെന്നാണ് പലരും പറയുന്നത്. 2030 വരെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായി താരങ്ങളെ ക്ലബ്ബുകൾ വിട്ടു നൽകേണ്ട തീയതികൾ 2023-ൽ ഫിഫ പ്രസിദ്ധീകരിച്ചിരുന്നു. അതനുസരിച്ച് ഈ വർഷം ഒക്ടോബർ 6 മുതൽ 14 വരെയും നവംബർ 10 മുതൽ 18 വരെയുമാണ് അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള ഇടവേള. ഇതിൽ മാറ്റം വരുത്താൻ അനുമതി നൽകിയിരുന്നോ എന്നത് വ്യക്തമല്ല. മെസ്സിയുടെ നിലവിലെ ക്ലബ്ബായ ഇന്റർ മയാമി ഒക്ടോബർ 19 വരെ റെഗുലർ സീസൺ മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 14 വരെയുള്ള അർജന്റീനയുടെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മെസ്സി ഈ വർഷം ഒക്ടോബർ 25-ന് കേരളത്തിലെത്തുമെന്നാണ് മന്ത്രി ഇന്നലെ പ്രഖ്യാപിച്ചത്. നവംബർ 2 വരെ അദ്ദേഹം കേരളത്തിൽ തുടരുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ വ്യക്തമാക്കിയിരുന്നു. രണ്ട് സൗഹൃദ മത്സരങ്ങളും അർജന്റീന ടീം കേരളത്തിൽ കളിക്കും. കൂടാതെ ആരാധകരുമായി സംവദിക്കാൻ പൊതുവേദിയും ഒരുക്കും. 20 മിനിറ്റ് സംവദിക്കാമെന്ന് മെസ്സി സമ്മതിച്ചിട്ടുള്ളതായി മന്ത്രി വ്യക്തമാക്കി. സ്ഥിരീകരിക്കാൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികൾ വൈകാതെ കേരളത്തിലെത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മെസ്സി അടക്കം അർജന്റീന ടീമാകും കേരളത്തിലേക്ക് വരികയെന്നാണ് തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ മന്ത്രി അബ്ദുറഹിമാൻ നേരത്തെ അറിയിച്ചത്. സ്പെയിനിൽ വെച്ച് അർജന്റീന ടീം മാനേജ്മെന്റുമായി ചർച്ച നടത്തി. കേരളത്തിൽ വെച്ച് മത്സരം നടക്കും. കൊച്ചി നെഹ്റു സ്റ്റേഡിയമാണ് മത്സരത്തിന് വേദിയായി പ്രധാനമായും പരിഗണിക്കുന്നത്. എതിർ ടീം ആരെന്ന് പിന്നീട് പ്രഖ്യാപിക്കും. ഇതിന് മുന്നോടിയായി ഫിഫ ഉദ്യോഗസ്ഥർ കേരളത്തിൽ വരുമെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. എന്നാൽ മന്ത്രിയോട് നേരിട്ട് മാധ്യമപ്രവർത്തകർ സംശയം ഉന്നയിച്ചപ്പോൾ ചോദ്യത്തോട് അത് നമുക്ക് പിന്നെ പറയാമെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. സ്വകാര്യ ചടങ്ങിലേത് കുട്ടികളോട് പറഞ്ഞതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് സംബന്ധിച്ച കൂടുതൽ ചോദ്യങ്ങളിൽ നിന്ന് മന്ത്രി ഒഴിഞ്ഞു മാറുകയും ചെയ്തു.